എന്താ ഇവിടെ റെഡി ആയോടാ?
ഓക്കെ.
അല്ല, ഇതെന്താ കണക്ട് ചെയ്തത്?
അത് എർത്ത് വയറല്ലേ സാർ, അപ്പൊ അത് കുഴപ്പമില്ലല്ലോ.
എർത്ത് വയർ കണക്ട് ചെയ്തിട്ടെങ്കിലും ഇത് വർക്ക് ചെയ്യും. ബട്ട് എന്താന്ന് വെച്ചാൽ നമ്മുടെ ഫേസും ന്യൂട്രലും ഉണ്ടല്ലോ, ഇതിൽ ഏതെങ്കിലും ഒരു വയറ് നമ്മുടെ ബോഡി ആയിട്ട് ടച്ച് ആയി കഴിഞ്ഞാൽ എന്താ, നമുക്കിത് തൊടുന്ന ആൾക്കും ഷോക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഷോക്ക് ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എർത്ത് വയർ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ വരുന്ന കറണ്ടിനെ നമ്മളെന്താ എർത്ത് വയർ ഉപയോഗിച്ച് ഗ്രൗണ്ടിലേക്ക് കടത്തിവിടും. അങ്ങനെ ആകുമ്പോ എന്താ നമ്മുടെ E L C B trip ആവും. അപ്പൊ എന്താ, ഇത് തൊടുന്നവർക്ക് ഷോക്ക് ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ എർത്ത് വയർ പ്രോപ്പർ ആയിട്ട് കണക്ട് ചെയ്യണം ഏത് സർക്യൂട്ട് ആയാലും.
സാറുമായി.
ഓണായല്ലോ, റെഡി ആയല്ലേ? അപ്പൊ ഈ എർത്തിങ് എന്ന് പറഞ്ഞ പരിപാടി കറക്റ്റ് ആയിട്ട് നടക്കണമെങ്കിൽ എന്താ, നമ്മുടെ പ്ലഗ് ബോർഡിലെ, അതായത് നമ്മുടെ വയറിങ്ങിലെ എർത്തും പ്രോപ്പർ ആയിരിക്കണം. അല്ലെങ്കിൽ ഈ എർത്തിങ്ങിന്റെ ഗുണം നമുക്ക് കിട്ടൂല.